ഹലോ നമസ്കാരം. Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഒടുവിൽ ആ സത്യങ്ങൾ പുറത്താവുകയാണ്. ലക്ഷ്മിയെ കുറിച്ചുള്ള സത്യങ്ങൾ ആരാണ് venu-നോട് തുറന്നു പറഞ്ഞത്? എന്തിനാണ് venu ഇത്രത്തോളം ലക്ഷ്മിയോട് വൈരാഗ്യവും ദേഷ്യവും കാണിക്കുന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ ഇന്ന് ലക്ഷ്മി തിരിച്ചറിയും. എന്തൊക്കെയായിരിക്കും ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോവുക? തന്റെ മകനെ ലക്ഷ്മി ചേർത്ത് പിടിക്കുമോ അതോ അകറ്റി നിർത്തുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. indran നല്ല ദേഷ്യത്തിലാണ്. എങ്ങനെയെങ്കിലും ലക്ഷ്മിയെ കൊല്ലുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഇന്ദ്രനുള്ളൂ. ലക്ഷ്മി ആണെങ്കിൽ സേതുവും പല്ലവിയും കൂടി അടുത്ത അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാനായിട്ട് പോയ സമയത്ത് ലക്ഷ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ indran ആ ഒരു വിവരം അറിഞ്ഞിട്ട് പല്ലവിയും സേതുവും അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ പോയ കാര്യം indran അറിഞ്ഞിരുന്നു. ആ വിവരം അറിഞ്ഞതിന് ശേഷം തന്നെയാണ് ലക്ഷ്മിയെ കൊല്ലാനായിട്ട് indran അങ്ങോട്ടേക്ക് പോയത്. വീടിന്റെ പരിസരത്ത് ബൈക്ക് വെച്ചിട്ട് പതുക്കെ മതിൽ ചാടി അകത്ത് കയറി. എന്നിട്ട് അവിടെ നോക്കുമ്പോ ലക്ഷ്മി തുളസിത്തറയില് വിളക്ക് വെക്കാനായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിളക്കെല്ലാം തേച്ച് കഴുകിയതിനു ശേഷം അകത്ത് പോയി വിളക്ക് കത്തിക്കാനായിട്ട് പോയ സമയത്ത് ഇന്ദ്രനും അകത്ത് കയറി. ആരും കാണാതെ അകത്ത് കയറി indran പതുക്കെ പതുക്കെ ലക്ഷ്മിയുടെ അടുത്തെത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇടയ്ക്ക് വെച്ച് ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കും. അവിടെ ആരോ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, ആരുടെയോ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് ലക്ഷ്മിക്ക് തോന്നുന്നുണ്ട്. എങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ ആരെ കാണാത്തത് കൊണ്ട് തന്നെ ലക്ഷ്മി വിചാരിച്ചു, അല്ല, തന്റെ തോന്നലുകളായിരിക്കും, തനിക്ക് തോന്നുന്നതായിരിക്കും എന്ന് ലക്ഷ്മിയും ഉറപ്പിച്ചു. അങ്ങനെ വീണ്ടും വീണ്ടും അവിടെ എല്ലാം ലക്ഷ്മി ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിളക്കും കൊണ്ട് വിളക്ക് കത്തിച്ച് ലക്ഷ്മി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഈ സമയത്ത് സേതുവും പല്ലവിയാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിലെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന അപ്പോ തിരുമേനി പ്രസാദം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോ അവിടെ വെച്ചിരുന്ന ഭഗവാന്റെ മുന്നിൽ വെച്ചിരുന്ന വിളക്ക് തട്ടി സേതു വീഴാൻ പോവുകയും തന്റെ വിളക്കെന്ന് പറയുമ്പോഴത്തേക്കും അവിടുത്തെ കല്ല്, വിളക്ക് വെച്ചിരുന്നതിന്റെ തൊട്ട് മുന്നിലത്തെ കല്ല് തട്ടി സേതു വീഴാൻ പോവുകയും അങ്ങനെ തന്റെ കയ്യില് അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്ന ആ പ്രസാദങ്ങളെല്ലാം തറയിൽ വീഴുകയും ചെയ്തു. അതോടുകൂടി സേതുവിന്റെ മനസ്സ് തകർന്നു. ആർക്കോ എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്നുള്ള ഒരു പേടിയായിരുന്നു സേതുവിന്. അങ്ങനെ സേതു നേരെ പല്ലവിയും കൂട്ടി നേരെ പൊന്നുമടത്തിലേക്ക് പോയി. പൊന്നുമടത്തിലേക്ക് ചെന്നപ്പോ അവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരോടും സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഈ പ്രതാപിന് ഒരു കാര്യം ഓർമ്മ വന്നത്. indran നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതാപ, പല്ലവിയും സേതുവും അമ്പലത്തിൽ പ്രാർത്ഥിച്ച് തിരികെ പൊന്നുമടത്തിൽ എത്തുന്ന ആ ടൈമില് അതേ സമയത്ത് തന്നെ നീ ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കണം, അവരെ കുറച്ചു നേരം കൂടി ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് പ്രതാപനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് തന്നെയാണ് പ്രതാപൻ എങ്ങനെയെങ്കിലും പല്ലവിയും സേതുവിനെ പിടിച്ചു നിർത്താനായിട്ട് നോക്കിയത്. പക്ഷെ ഇല്ല, പ്രതാപൻ പറഞ്ഞത് എന്തായാലും നിങ്ങൾ ഇറങ്ങുന്നതല്ലേ, അപ്പൊ ഇറങ്ങുന്നതിന് മുന്നേ എല്ലാവർക്കും അത്താഴം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ അത്താഴം കഴിക്കാനുള്ള സമയം ആയില്ലല്ലോ, നിങ്ങൾ എന്തായാലും പോയിട്ട് വാ, അമ്മ ഒറ്റയ്ക്കെന്നല്ലേ പറഞ്ഞത്, അമ്മ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പല്ലവിയും സേതുവും പുറത്തേക്ക് ഇറങ്ങി കാർ എടുത്തോണ്ട് പോയി. അപ്പോഴും പ്രതാപന്റെ മനസ്സിൽ ടെൻഷൻ കൂടി കൂടി വന്നു. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയെ കൊല്ലാനായിട്ടുള്ള ശ്രമത്തിലാണ്. അഥവാ ഇപ്പോ indran ലക്ഷ്മിയെ കൊന്നാലും ലക്ഷ്മിയെ കൊല്ലാൻ ശ്രമിച്ചാലും കുരുക്ക് പ്രതാപനും വീഴും. പ്രതാപനും ഇന്ദ്രനെ സഹായിക്കുമെന്നുള്ള കാര്യം അവർക്ക് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ പ്രതാപനും ഇതിന്റെ പിന്നിൽ കാണുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രതാപനും പൂട്ടു വീഴുമെന്ന് മനസ്സിലാക്കി സത്യങ്ങളെ സേതുവിനെ വിളിച്ചറിയിക്കാനായിട്ട് പ്രതാപൻ തീരുമാനിച്ചു. കാർ എടുത്തോണ്ട് പോകുന്ന സമയത്തും സേതുവിന്റെ മനസ്സ് ടെൻഷൻ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോ പലരും ചോദിക്കുന്നുണ്ട്, സേതുവേട്ട എന്താ പറ്റി, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രതാപന്റെ കോള് വരുന്നത്. പല്ലവി എതിർത്ത് സ്പീക്കർ ഫോണിലിട്ടു. സ്പീക്കറിലിട്ട് സംസാരിക്കുമ്പോഴാണ് indran ലക്ഷ്മിയെ കൊല്ലാൻ പോവുകയാണ്, അത് എന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ ഞാനിത് വിളിച്ച് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഇനിയിപ്പോ indran കൊന്നാലും ഇനിയിപ്പോ കൊല്ലാൻ ശ്രമിച്ചാലും ഞാനും കൂടി കുരുങ്ങും, എനിക്കിതിലൊരു പങ്കുമില്ല എന്ന് ഞാൻ വിളിച്ചറിയിച്ചതാണെന്ന് ഈ പ്രതാപൻ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ദേഷ്യത്തിലും ടെൻഷനിലും സേതു പെട്ടെന്ന് കാർ എടുത്തോണ്ട് വീട്ടിലേക്ക് പോയി. ഒരുപാട് സമയം വേണം വീടെത്താനായിട്ട്, നല്ല ഇരുട്ടും. പക്ഷെ ആ സമയം അതിനുള്ളില് indran വന്ന് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു ആപത്തും വരാതിരിക്കാനായിട്ട് സേതു കാർ എടുത്തോണ്ട് ചീറിപ്പാഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ ഈ സമയത്ത് indran ലക്ഷ്മിയുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയെ കൊല്ലാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. ലക്ഷ്മി വിളക്ക് തുളസിത്തറയിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് indran പതുക്കെ വന്ന് കയറ് വെച്ച് കഴുത്തിലിട്ട് ലക്ഷ്മിയുടെ കഴുത്ത് മുറുക്കി കൊല്ലാനായിട്ട് നോക്കി. ഈ സമയത്ത് അപ്പൊ നോക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. കഴുത്തിൽ കയറിട്ടില്ല. ഇങ്ങനെ കൊല്ലാനായിട്ട് ഇങ്ങനെ കയറ് കൊണ്ട് വരുന്ന ടൈമില് ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടു. indran പെട്ടെന്ന് തന്നെ ഓടി അകത്തേക്ക് ഓടി ഒളിച്ചു. എന്നിട്ട് ജനലിൽ കൂടി പതുക്കെ നോക്കുന്നുണ്ട്, ആരാ വന്നത്, എന്തിനാ വന്നത്. പക്ഷേ സേതുവോ പല്ലവിയോ അല്ല അമ്മയുടെ രക്ഷയ്ക്കായിട്ട് അവിടെ ഓടിയെത്തിയത്, venu ആയിരുന്നു അവിടേക്ക് ഓടിയെത്തിയത്. venu വന്നോടനെ തന്നെ ലക്ഷ്മിയെ പരിഹസിച്ചു. നീ ഇപ്പോ എല്ലാവരും നീ ചതിച്ചു, നീ എന്റെ ജീവിതം വെച്ച് കളിച്ചു, നീ എന്നെ ചതിച്ചു, എന്നിട്ടും നിന്നെയാണ് എല്ലാവരും പിന്നാലെ നടക്കുന്നത്, നിന്റെ പിന്നാലെയാണ് എല്ലാവരും നടക്കുന്നത്. ഇപ്പോ മയൂരിയും ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട്, മയൂരിയും ചില കടുത്ത തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണെന്ന് venu ലക്ഷ്മിയോട് പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മി ഒരുപാട് പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്തപ്പോൾ ദേഷ്യം വന്ന ലക്ഷ്മി, നിങ്ങളുടെ അമ്മ കാരണമാണ് ഞാൻ ഈ ജീവിതത്തിലേക്ക് വന്നതെന്നും നിങ്ങൾക്ക് പെണ്ണ് കിട്ടാതെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ മതി എന്നായിരുന്നു. എന്നാൽ എനിക്ക് എവിടെയെങ്കിലും ഒരു അഭയം തേടണം എന്നതായിരുന്നു. അങ്ങനെ മായാവതി നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നും അല്ലെങ്കിൽ ഞാൻ ഈ വിവാഹത്തിലേക്ക് എത്തത്തില്ലായിരുന്നു എന്നും മായാവതി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് സത്യങ്ങൾ തുറന്നു പറയാത്തതെന്നും ലക്ഷ്മി വേണുവിനോട് പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാവുകയാണ്. ആ ഒരു സത്യങ്ങൾ കേട്ട ഉടനെ തന്നെ ഇവിടെ venu ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ തന്റെ അമ്മയ്ക്ക് ഒരു ആപത്താണെന്ന് അറിഞ്ഞപ്പോൾ അമ്മയെ രക്ഷിക്കാനായിട്ട് ഓടി വരികയാണ് സേതുവും പല്ലവി. ഇതൊന്നും അറിയാതെ അവിടെ ആ വീടിനുള്ളില് തനിക്ക് രക്ഷപ്പെടാനും പറ്റത്തില്ല, എന്നാൽ താൻ ഉദ്ദേശിച്ച കാര്യം നടന്നതുമില്ല. അങ്ങനെ ഒരു എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് indran. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്നാലും ചില സത്യങ്ങൾ കൂടി പുറത്താവുകയാണ്. വേണുവിനോട് ലക്ഷ്മി ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് venu ലക്ഷ്മിയോട് പറയുകയാണ്, നിന്റെ മകൻ സേതുമാധവൻ തന്നെയാണ് എന്നോട് നിന്നെ കുറിച്ചുള്ള കഥകളെല്ലാം വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് നിന്നെ കുറിച്ചും പിന്നെ ഒരുപാട് ഭീഷണികളെല്ലാം മുഴക്കിയത് നിന്റെ മകൻ സേതുമാധവൻ തന്നെയാണെന്ന് venu ലക്ഷ്മിയോട് പറഞ്ഞു. ലക്ഷ്മി അത് വിശ്വസിച്ചില്ല. എന്നാൽ venu സത്യം ചെയ്ത് പറഞ്ഞു, നിന്റെ മകനാണ് എന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടുകൂടി venu കാർ എടുത്തോണ്ട് പോകുന്ന സമയത്ത് indran മുഖത്ത് ഒരു മാസ്ക് ഒക്കെ ധരിച്ച് ആരും അറിയാതിരിക്കാനായിട്ട് ഓടി വന്ന് പുറകിൽ നിന്ന് വേണുവിന്റെ തലയ്ക്കടിച്ച് വീഴ്ത്തുകയാണ്. പെട്ടെന്ന് തന്നെ venu ഇന്ദ്രനെ ആക്രമിച്ച് അത് ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തന്നെ ഇന്ദ്രനാണെന്ന് വേണുവിന് മനസ്സിലായി. പക്ഷെ വേണുവിന്റെ കണ്ണില് അത് സേതുവാണ്. എന്നാൽ മറ്റുള്ളവർക്ക് മാത്രമേ അത് സേതുമാധവനല്ല എന്നുള്ള കാര്യം അറിയത്തുള്ളൂ. എന്തായാലും ലക്ഷ്മിയെ രക്ഷിക്കാനായിട്ട് അറിഞ്ഞോ അറിയാതെയോ venu അവിടെ എത്തിയെങ്കിൽ പോലും ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നത് വേണുവിനാണ്. ഏതൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകാൻ പോകുന്നത്? സേതുവിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് സേതുവിനെതിരെ ഇനി ലക്ഷ്മി തിരിയുമോ? ലക്ഷ്മി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ ലക്ഷ്മി ഇങ്ങനെ ഈ വേണുവേട്ടനോട് ആരാണോ തന്നെ കുറിച്ചുള്ള സത്യങ്ങൾ തുറന്നു പറഞ്ഞത് അയാളെ തന്നെ ശത്രുസ്ഥാനത്ത് നിർത്തുമെന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ശരിക്കും ലക്ഷ്മിയുടെ ശത്രുവായിട്ട് സേതു മാറുമോ, അതോ ഇനി സത്യങ്ങൾ തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.